Daily മീഡിയയിലേക്ക് സ്വാഗതം. സംശയത്തിന്റെ പേരിൽ ഭാര്യയെ നടുറോഡിൽ പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മറ്റു പുരുഷന്മാരുമായി അനിലയ്ക്ക് ബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്ന് ഭാര്യയുടെ കാറിൽ GPS ഘടിപ്പിച്ച ശേഷം തന്റെ മൊബൈൽ ഫോണുമായി ബന്ധിപ്പിച്ചിരുന്നതായി പ്രതി പത്മരാജൻ മൊഴി നൽകി. ഭാര്യ എവിടെയൊക്കെ പോകുന്നുവെന്ന് കണ്ടുപിടിക്കാൻ അവരറിയാതെ ഒരിക്കൽ കാറിന്റെ ഡിക്കിയിൽ കയറി ഇരുന്നു ഒപ്പം യാത്ര ചെയ്തതായും പത്മരാജൻ പോലീസിന് മൊഴി നൽകി. ഒരു ദിവസം GPS നോക്കിയപ്പോൾ മകളെ സ്കൂളിൽ കൊണ്ടുവിട്ടതിനു ശേഷം 15 മിനിറ്റ് എവിടെയോ തങ്ങിയതായി മനസ്സിലായി. അത് പരിശോധിക്കാൻ ഭാര്യ മകളുമായി പോകുമ്പോൾ ആരുമറിയാതെ കാറിൽ ഡിക്കിയിൽ കയറിയിരുന്നു. താനറിയാതെ മകൾക്ക് മൊബൈൽ ഫോൺ വാങ്ങി നൽകിയെന്നും ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്നും അവരുടെ സംഭാഷണത്തിൽ നിന്ന് അപ്പോഴാണ് മനസ്സിലായതെന്നും മൊഴിയിൽ പറയുന്നു. ഇതേ ചൊല്ലി അനിലയുമായി വാക്കുതർക്കമുണ്ടായി. ഭാര്യ സംസാരിച്ചയാളുടെ ഫോൺ നമ്പർ വാങ്ങി വിളിച്ചപ്പോഴാണ് അത് ഹനീഷ് ലാലാണെന്ന് മനസ്സിലായത്. 2 വർഷം മുൻപ് സ്വകാര്യ ആശുപത്രിയിൽ വച്ചു കണ്ട പരിചയമാണെന്നായിരുന്നു അനിലയുടെ മറുപടി. അടുത്തിടെ കടപ്പാക്കട നായേഴ്സ് ആശുപത്രിക്ക് സമീപം അനില ബേക്കറി തുടങ്ങിയപ്പോഴാണ് അതിന്റെ സാമ്പത്തിക പങ്കാളി എന്ന നിലയിൽ ഹനീഷ് ലാലിനെ വീണ്ടും കാണുന്നതെന്നും കട തുടങ്ങുന്ന സമയത്ത് പാർട്ട്ണർഷിപ്പ് ഉള്ള വിവരം അനില പറഞ്ഞിരുന്നില്ലെന്നും പത്മരാജൻ മൊഴി നൽകി. പത്മരാജന്റെ ആദ്യ ഭാര്യ ഉഷ 2003-ൽ ഗർഭിണിയായിരിക്കെ അസുഖം മൂലമാണ് മരിച്ചത്. അടുത്ത വർഷം വീടിനടുത്തു താമസിക്കുകയായിരുന്ന അനിലയെ വിവാഹം ചെയ്യുകയായിരുന്നു. 10 വർഷം മുൻപ് ആരംഭിച്ച വിനായക കാറ്ററിംഗ് സെന്ററിലൂടെയാണ് പത്മരാജന്റെയും അനിലയുടെയും ജീവിതം മെച്ചപ്പെട്ടു തുടങ്ങിയത്. നല്ല രീതിയിൽ ഇതിന്റെ പ്രവർത്തനം നടന്നു വരവെ കാറ്ററിംഗ് സെന്ററിന്റെ സാമ്പത്തിക കണക്കുകൾ നോക്കുന്ന ചുമതല പൂർണ്ണമായും അനിലയ്ക്ക് പത്മരാജൻ നൽകി. പിന്നീടാണ് സാമ്പത്തിക ഇടപാടുകളിലെ പൊരുത്തക്കേടുകൾ നിഴലിച്ചു തുടങ്ങിയത്. പിന്നാലെ സംശയങ്ങളും ഉടലെടുത്തു. പണം പൂർണ്ണമായും കൈകാര്യം ചെയ്യുന്നത് അനിലയുടെ നിയന്ത്രണത്തിലായതോടെ ഇരുവരും തമ്മിലുള്ള വാക്കേറ്റം വലിയ തർക്കങ്ങളിലേക്കും കടന്നു. അച്ഛന്റെ മനസ്സിൽ അമ്മയോട് ഉയർന്ന പകയിൽ എരിഞ്ഞടങ്ങിയത് ഏക മകൾ അപർണയുടെ സ്വപ്നങ്ങൾ കൂടിയാണ്.